സുവർണക്ഷേത്രം തിരിച്ചുപിടിക്കാനുള്ള ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തെറ്റായ തീരുമാനമായിരുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരം. ഹിമാചൽ പ്രദേശിലെ കസോലിയിൽ നടന്ന ഖുശ്വന്ത് Singh സാഹിത്യോത്സവത്തിൽ സംഘടിപ്പിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
There was a wrong way to retrieve the Golden Temple. A few years later, I think um, three, four years later, we showed the right way to retrieve the Golden Temple by keeping out the army. Dealt with very sketchily and uh, in passing. I don't think you did justice to Black Thunder. There was a way to retrieve uh, and uh, capture all the militants, but the uh, Blue Star was the wrong way. And I agree, Missus Gandhi paid uh, with her life for that mistake.
സൈന്യം, പോലീസ്, ഇന്റലിജൻസ് എന്നിവരുടെ കൂട്ടായ തീരുമാനമാണ് operation blue star എന്നും വിഷയത്തിൽ ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
But that mistake was a uh, mistake was a collective decision, army, police, the intelligence.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവൻ തന്നെ ഈ തെറ്റിന് വിലയായി നൽകിയെന്നും ചിദംബരം പറഞ്ഞു. അതേസമയം ചിദംബരത്തിന്റെ പ്രസ്താവനയെ ആയുധമാക്കി ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്.